കാക്കത്തൊള്ളായിരം എന്നൊരു കവിത. അന്നെനിക്ക് വയസ്സ് 5 കാണും. എൻ അമ്മ പണ്ടേകാല ഒരു ഡോക്ടർ മാമൻ്റെ വീട്ടിലെ സ്വകാര്യ ക്ലിനിക് മുറിയിൽ കൊണ്ടിരുത്തി. അവിടെ ഒരു കണ്ണാടി ഷെൽഫിൽ വെച്ചിരുന്ന ഏതോ ഒരു മൺമറഞ്ഞുപോയ മനുഷ്യ ശരീരത്തിൻ അവശേഷിപ്പാം അസ്ഥികൂടം പൂർണ്ണമായി അതുപോലെ നിർത്തിവെച്ചിരുന്നു. പക്ഷേ എൻ സംശയം ആ അസ്ഥിമുഖം ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നായിരുന്നു. അതിന് എൻ അമ്മയും അവിടുത്തെ ആ ഡോക്ടർ അങ്കിളും ചിരിച്ചു മറിഞ്ഞു. എന്തിന്? അന്ന് എനിക്ക് വയസ്സ് 5 കാണും. എൻ അമ്മ പണ്ടേകാല ഒരു ഡോക്ടർ മാമൻ്റെ വീട്ടിലെ സ്വകാര്യ ക്ലിനിക് മുറിയിൽ കൊണ്ടിരുത്തി. അവിടെ ഒരു കണ്ണാടി ഷെൽഫിൽ വെച്ചിരുന്ന ഏതോ ഒരു മൺമറഞ്ഞുപോയ മനുഷ്യ ശരീരത്തിൻ അവശേഷിപ്പാം അസ്ഥികൂടം പൂർണ്ണമായി അതുപോൽ നിർത്തിവെച്ചിരുന്നു. പക്ഷേ എൻ സംശയം ആ അസ്ഥിമുഖം ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നായിരുന്നു. അതിനെൻ അമ്മയും അവിടത്തെ ആ ഡോക്ടർ അങ്കിളും ചിരിച്ചു മറിഞ്ഞു. എന്തിന്? ഞാൻ എൻ അമ്മാവനോടൊരു രാത്രിയിൽ ചോദിച്ചു, എൻ 5 വയസ്സിൽ തന്നെ, മാമ, ഈ മിന്നാമിനുങ്ങിന് എവിടെ നിന്നും കറണ്ട് കണക്ഷൻ ലഭിക്കുന്നു? ലൈൻ കമ്പി കാണുന്നില്ലല്ലോ. അതിന് എൻ രഘുമാമൻ, അമ്മയുടെ ഇളയ ആങ്ങള, മറ്റുള്ളവരോടും ഞാൻ ചോദിച്ചത് പറഞ്ഞ് ഊറിച്ചിരിച്ചു എന്നെ നോക്കി. എന്തിന്? ഞാൻ എൻ അമ്മാവനോട് ഒരു രാത്രിയിൽ ചോദിച്ചു, എൻ 5 വയസ്സിൽ തന്നെ, മാമ, ഈ മിന്നാമിനുങ്ങിന് എവിടെ നിന്നും കറണ്ട് കണക്ഷൻ ലഭിക്കുന്നു? ലൈൻ കമ്പി കാണുന്നില്ലല്ലോ. അതിന് എൻ രഘുമാമൻ, അമ്മയുടെ ഇളയ ആങ്ങള, മറ്റുള്ളവരോട് ഞാൻ ചോദിച്ചത് പറഞ്ഞ് ഊറിച്ചിരിച്ചു എന്നെ നോക്കി. എന്തിന്? അങ്ങനെ പണ്ടേ ഒരു നാൾ 5 വയസ്സിൽ തന്നെ എൻ മൂത്ത ജ്യേഷ്ഠൻ ഒരു ഇംഗ്ലീഷ് സിനിമ കാണിക്കാൻ എന്നെ കൊണ്ടുപോയിരുന്നു ഒരു സിനിമാ കൊട്ടയിൽ. എനിക്ക് ആ സിനിമ ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. സിനിമ കണ്ട പിറ്റേന്നാൾ രാവിലെ ഞാൻ കുളിച്ച് ഒരുങ്ങി എൻ മേലാസകലം ക്യുട്ടിക്കൂറ പൗഡർ ഒക്കെ തട്ടി ഇട്ട് നിറമുള്ള ഉടുപ്പും നിക്കറും ഇട്ട് സ്കൂളിൽ പോകാൻ ബാഗും തോളിൽ തൂക്കി ഇറങ്ങി. എന്നാൽ എൻ അമ്മയും രണ്ട് ചേട്ടന്മാരും ഒരേ ഒരു എൻ ചേച്ചിയും ചിരിച്ചു മുങ്ങി എന്നെ കളിയാക്കി. എന്തിന്? ഞാൻ തലേന്ന് കണ്ട സിനിമ ഹീറോ അയാൾ ധരിച്ചിരുന്ന പാൻസിന് മുകളിൽ ജട്ടി ധരിച്ചത് എനിക്കേറെ ഇഷ്ടമായി. അങ്ങേര് പറക്കും സൂപ്പർമാൻ ആണെന്ന്. ഞാനും അന്ന് കരുതി നിക്കറിന് മേൽ അണ്ടർവെയർ ഇട്ടാൽ എനിക്കും പറക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെ പണ്ടേ ഒരു നാൾ 5 വയസ്സിൽ തന്നെ എൻ മൂത്ത ജ്യേഷ്ഠൻ ഒരു ഇംഗ്ലീഷ് സിനിമ കാണിക്കാൻ എന്നെ കൊണ്ടുപോയിരുന്നു ഒരു സിനിമാ കൊട്ടയിൽ. എനിക്കാ സിനിമ ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. സിനിമ കണ്ട പിറ്റേന്നാൾ രാവിലെ ഞാൻ കുളിച്ച് ഒരുങ്ങി എൻ മേലാസകലം കുട്ടിക്കൂറ പൗഡർ ഒക്കെ തട്ടിയിട്ട് നിറമുള്ള ഉടുപ്പും നിക്കറും ഇട്ട് സ്കൂളിൽ പോകാൻ ബാഗും തോളിൽ തൂക്കി ഇറങ്ങി. എന്നാൽ എൻ അമ്മയും രണ്ട് ചേട്ടന്മാരും എൻ ഒരേ ഒരു ചേച്ചിയും ചിരിച്ചു മുങ്ങി എന്നെ കളിയാക്കി. എന്തിന്? ഞാൻ തലേന്ന് കണ്ട സിനിമാ ഹീറോ അയാൾ ധരിച്ചിരുന്ന പാൻസിന് മുകളിൽ ജട്ടി ധരിച്ചത് എനിക്കേറെ ഇഷ്ടമായി. അങ്ങേര് പറക്കും സൂപ്പർമാൻ ആണെന്ന്. ഞാനും അന്ന് കരുതി നിക്കറിന് മേൽ അണ്ടർവെയർ ഇട്ടാൽ എനിക്കും പറക്കാൻ സാധിക്കുമെന്ന്. ഞങ്ങളുടെ കുടുംബ ഡോക്ടർ യാക്കോബ് അങ്കിൾ എന്നെ കണ്ടപ്പോൾ എൻ അച്ഛനോട് ചോദിച്ചു, അന്ന് എനിക്ക് 5 വയസ്സ് കേട്ടോ, ഇയാളെ അല്ലേ അന്ന് ആ പാതിരാത്രിയിൽ അർജന്റായി എൻ്റെ പക്കൽ ചികിത്സയ്ക്ക് കൊണ്ടുവന്നത്? അതിന് മറുപടി എൻ അച്ഛൻ്റെ, അത് ഇവനല്ല, അത് എൻ്റെ മൂത്ത മകൻ ആയിരുന്നു. ആ ഡോക്ടർ മാമൻ എൻ അച്ഛനോട് ചോദിച്ച ചോദ്യം പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ മൂത്ത ജ്യേഷ്ഠൻ ഏതോ ഒരു സെക്കൻഡ് ഷോ സിനിമ കണ്ട് വീട്ടിൽ തിരികെ വന്ന് ധൃതിയിൽ പാൻസ് മാറ്റി നിക്കറിട്ടപ്പോൾ അങ്ങേരുടെ സ്വകാര്യ ഭാഗം ആ നിക്കറിൻ്റെ സിബിൽ കുടുങ്ങിയത് നിലവിളിയായപ്പോൾ അന്നേ ആ രാത്രിയിൽ ആ ഡോക്ടർ ആയിരുന്നു എൻ ജ്യേഷ്ഠൻ്റെ പിൽക്കാല ദാമ്പത്യ ജീവിതം രക്ഷിച്ചത്.
ഞങ്ങളുടെ കുടുംബ ഡോക്ടർ യാക്കോബ് അങ്കിൾ എന്നെ കണ്ടപ്പോൾ എൻ അച്ഛനോട് ചോദിച്ചു, ഇയാളെയല്ലേ അന്ന് ആ പാതിരാത്രിയിൽ അർജന്റായി എന്റെ പക്കൽ ചികിത്സയ്ക്ക് കൊണ്ടുവന്നത്? അന്ന് എനിക്ക് 5 വയസ്സ്. അതിന് മറുപടി എൻ അച്ഛന്റെ ഡോക്ടറോട്, അത് ഇവനല്ല, അത് എന്റെ മൂത്ത മകൻ ആയിരുന്നു. ആ ഡോക്ടർ മാമൻ എൻ അച്ഛനോട് ചോദിച്ച ചോദ്യം പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ മൂത്ത ജ്യേഷ്ഠൻ ഏതോ ഒരു സെക്കൻഡ് ഷോ സിനിമ കണ്ട് വീട്ടിൽ തിരികെ വന്ന് ധൃതിയിൽ പാൻസ് മാറ്റി നിക്കറിട്ടപ്പോൾ അങ്ങേരുടെ സ്വകാര്യ ഭാഗം ആ നിക്കറിന്റെ സിബിൽ കുടുങ്ങിയത് നിലവിളി ആയപ്പോൾ അന്നേ ആ രാത്രിയിൽ ആ ഡോക്ടറായിരുന്നു എൻ ജ്യേഷ്ഠന്റെ പിൽക്കാല ദാമ്പത്യ ജീവിതം രക്ഷിച്ചത്. ഇതെല്ലാം എൻ ചില നിഷ്കളങ്ക ബാല്യകാല സ്മരണകൾ. പതിനായിരമല്ല കാക്കത്തൊള്ളായിരം ഓർമ്മകൾ എൻ കുഞ്ഞു മനസ്സിൽ ഒളിച്ചിരിപ്പായി ഉണ്ടെങ്കിലും. ഇതെല്ലാം എൻ ചില നിഷ്കളങ്ക ബാല്യകാല സ്മരണകൾ. പതിനായിരമല്ല കാക്കത്തൊള്ളായിരം ഓർമ്മകൾ എൻ കുഞ്ഞു മനസ്സിൽ ഒളിച്ചിരിപ്പായി ഉണ്ടെങ്കിലും.